നമസ്കാരം, Nellys family talk ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന വിഷയം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചതുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം ചോദിച്ചത് എങ്ങനെ കോപത്തെ നിയന്ത്രിക്കാമെന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഷുഗറൊക്കെ ഉണ്ട്, അതുകൊണ്ട് കോപം ഒരു വലിയ പ്രശ്നമായിട്ടാണ് പുള്ളി കാണുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിൽ വളരെയേറെ നിയന്ത്രിക്കേണ്ടതായ ഒരു വികാരമാണ് കോപം. എന്താണ് കോപം എന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവിക വികാരം മാത്രമാണ്. എവിടെങ്കിലും അനീതി കാണുക, അന്യായം കാണുക, നിരാശയുണ്ടാകുക, ഭീഷണി ഉണ്ടാകുക എന്നീ സാഹചര്യമൊക്കെ നേരിടുമ്പോൾ ശക്തമായ ഒരു വികാരമുണ്ടാക്കുന്നു. ആ വികാരമാണ് കോപം എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ കോപം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്, ജീവിതത്തെ നശിപ്പിക്കുന്നതാണ്, വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അനിയന്ത്രിതമായ കോപം എന്ന് പറയുന്നത് മരണത്തിന് വരെ ഹേതുവായി മാറാം. അപ്പോൾ കോപത്തെ നിയന്ത്രിക്കേണ്ടത് വളരെ വലിയ ഒരു ഘടകമാണ്. എന്താണ് കോപനിയന്ത്രണം അല്ലെങ്കിൽ ആങ്കർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെയേറെ പഠിക്കേണ്ടതും അതോടൊപ്പം തന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ ആദ്യം നമ്മളെ പഠിപ്പിക്കുന്നതുമായ ഒരു വിഷയമാണ് കോപനിയന്ത്രണം എന്നുള്ളത്. കോപനിയന്ത്രണം എന്ന് പറയുന്നത് കോപത്തെ നിയന്ത്രിക്കുന്നതിനും അതിനുവേണ്ടിയുള്ള നൂതന ടെക്നോളജികളും മാർഗങ്ങളും ചേർന്നതാണ് കോപനിയന്ത്രണം എന്ന് പറയുന്നത്, ആങ്കർ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതിലൂടെ ഇത്തരത്തിൽ കോപത്തെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന ഒരു ചോദ്യം 100% ഉറപ്പാണ്, കോപത്തെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ കോപം ഉണ്ടാകുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാകുന്നത്? മൂന്ന് തരത്തിലുള്ള പ്രതികരണങ്ങളാണ്: ശാരീരികമായ പ്രതികരണം, മാനസികമായ പ്രതികരണം, അതോടൊപ്പം തന്നെ പെരുമാറ്റത്തിലുള്ള പ്രതികരണം. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് കോപമുണ്ടാകുമ്പോൾ സാധാരണ ഉണ്ടാകുന്നത്. ഇപ്പൊ ശാരീരികമായ ഒരു പ്രതികരണത്തിൽ ഒരു കോപമുണ്ടാകുമ്പോൾ ശാരീരികപരമായ പ്രതികരണം എപ്രകാരമാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, BP വർദ്ധിക്കും, ബ്ലഡ് പ്രഷർ വർദ്ധിക്കും, രണ്ട്, ഹാർട്ട് ബീറ്റ് കൂടും. അതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ശാരീരികമായ പ്രതികരണം അത്തരത്തിലാണ് കോപം വരുമ്പോൾ. കോപം വരുമ്പോഴുള്ള മാനസിക പ്രതികരണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആൾക്കാരോട് വെറുപ്പ് തോന്നും, നിരാശ തോന്നും, പ്രതികാരം തോന്നും. അതൊക്കെ ഇത്തരത്തിലുള്ള മനോഭാവങ്ങളൊക്കെ മാനസികപരമായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കോപത്തിന്റെ. അപ്പോൾ കോപത്തിന്റെ മൂന്നാമത്തെ പ്രതികരണം എന്ന് പറഞ്ഞാൽ പെരുമാറ്റ പ്രതികരണമാണ്. അവർ കോപത്തിലാണ് എന്ന് അവരുടെ പെരുമാറ്റം കൊണ്ട് തിരിച്ചറിയാൻ പറ്റും. ഉച്ചത്തിൽ സംസാരിക്കും, അല്ലെങ്കിൽ ആക്രമണമുണ്ടാകും. അങ്ങനെ പെരുമാറ്റത്തിൽ ചില വ്യത്യാസങ്ങൾ, ഷൗട്ട് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കോപത്തെ പ്രതികരിക്കണം. കോപം വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണം ഉണ്ടാകും: ശാരീരികമായ പ്രതികരണം, മാനസികമായ പ്രതികരണം, പെരുമാറ്റത്തിലുള്ള പ്രതികരണം. അപ്പോൾ നമുക്ക് എങ്ങനെ കോപത്തെ നിയന്ത്രിക്കാം? കോപത്തെ നിയന്ത്രിക്കേണ്ട 10 ടെക്നിക്സ് നമ്മൾ പഠിച്ചു വെച്ചേ പറ്റൂ. കാരണം കോപം നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. എങ്ങനെ? ട്രെയിനിങ്ങിലൂടെ, നിരന്തരമായ അനുഷ്ഠാനത്തിലൂടെ നമുക്ക് കോപത്തെ നിയന്ത്രിക്കാൻ പറ്റും. കോപത്തെ നിയന്ത്രിക്കേണ്ടത് കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പം കോപം വരണ്ടേ, അതോടൊപ്പം തന്നെ കോപം നല്ലതുമുണ്ട്. അപ്പം ഏതൊക്കെ തരത്തിലുള്ള കോപമുണ്ടെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ എങ്ങനെയാണ് കോപത്തെ നിയന്ത്രിക്കേണ്ട ടെക്നിക്സ് ഏതൊക്കെയാണെന്ന് പറയാം. ശ്വാസത്തെ നിയന്ത്രിക്കുന്ന രീതിയിൽ നമ്മളിപ്പോൾ ശ്വാസം മുകളിലോട്ടെടുക്കുന്നു, ആ ബ്രീത്തിങ് ടെക്നിക്സ് എന്നാവുന്നത്. ഒന്ന് ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. അപ്പോൾ ഓരോ തരത്തിലുള്ള കോപം വരുമ്പോഴും ഓരോ തരത്തിൽ തന്നെ ബ്രീത്ത് എടുക്കണം. ബ്രീത്ത് എടുത്തിട്ട് ഇങ്ങനെ വിടുകയല്ല, അതിനൊരു താളമുണ്ട്, ഒരു റിതമുണ്ട്. അത് ഞാൻ അടുത്ത ടൈപ്സ് ഓഫ് ഈ കോപങ്ങൾ പറയുമ്പോൾ, ആങ്കേഴ്സ് പറയുമ്പോൾ അതിനകത്ത് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. അപ്പോൾ ആ കാര്യത്തെ വ്യക്തമായി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇത് നിങ്ങൾക്കൊന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, രണ്ട് സ്വയം ജീവിതത്തിൽ കോപത്തെ നിയന്ത്രിക്കുന്ന വഴികളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇത് വളരെ സിമ്പിൾ മെത്തേഡാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. കോപം വരുന്ന സിറ്റുവേഷനിൽ ചിലപ്പോൾ ഭാര്യയോടായിരിക്കാം, കുഞ്ഞുങ്ങളോടായിരിക്കാം. അപ്പോൾ പറയും കൊച്ചിനോട് കോപം തോന്നരുതോ? തോന്നണം. അതിന് നമുക്ക് വേറെ ടൈപ്പ് ഓഫ് ആങ്കർ ഉണ്ട്, അത് പറഞ്ഞുതരാം. അപ്പോൾ ഈ കോപത്തിന്റെ ഒന്നാമത്തെ ടെക്നിക്സ് നിർത്തുന്നതിന് ഒന്ന് ശ്വാസത്തെ നിയന്ത്രിക്കാൻ പറഞ്ഞു. രണ്ട്, ശാരീരികമായ ഒരകലം. നമുക്കറിയാം ഇവിടെ വഴക്കുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അല്ല, അതിനാ ഒരു വിഷയത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നതല്ല പറഞ്ഞത്. ഭാര്യ ഇന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ശാരീരിക അകലം, ഇച്ചിരി ഒന്ന് മാറി നിൽക്കുക, ഒന്ന് ഔട്ട് ചെയ്യുക, വീട്ടിൻ്റെ അവിടെ നിന്ന് പുറത്തോട്ട് മാറുക. പിന്നെ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വഴക്ക് വിട്ടുപോയി, പ്രശ്നമായി, കോപം വന്നു കഴിഞ്ഞു. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി ജസ്റ്റ് 1 2 3 4 5 6 7 8 9 10 ശാന്തതയോടുകൂടി 10 വരെ എണ്ണുക. അതൊരു മൂന്നാമത്തെ ടെക്നിക്ക്. നാലാമത്തെ ടെക്നിക്ക്, അവർ പറയുന്ന വിഷയത്തെ നന്നായി കേൾക്കുക. എന്താ പറഞ്ഞെന്നുള്ളത് കേട്ട് മറുപടി കൊടുക്കാൻ ശ്രമിക്കുക. കോപം വരുമ്പോൾ അത് നമുക്ക് സാധിക്കാതെ പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സംവിധാനവും നമ്മൾ ഓർത്ത് വെച്ചിരിക്കണം. നന്നായി കേൾക്കുക. അടുത്ത അഞ്ചാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ വികാരപരമായ സബ്ജക്റ്റിനെ ഡൈവേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ പറ്റുമോ എന്ന് നോക്കുക. ആഹാ, അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചെങ്ങാണം അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. അത് അഞ്ചാമത്തെ ടെക്നിക്കായിട്ട്. പിന്നെ ആറാമത്തെ എന്ന് പറഞ്ഞാൽ അത് ഈ വിഷയം മാറ്റുന്നത് താൽക്കാലികമായിട്ടേ വെക്കൂ, അതിനത് പിടിച്ചു നിൽക്കരുത്, അങ്ങ് വിട്ടേക്കണം. അടുത്തതെന്ന് പറഞ്ഞാൽ കടുത്ത ഭാഷ ഒഴിവാക്കാൻ ശ്രമിക്കണം. വലിയ ഭാഷ, ചീത്ത പറയുന്നു, കടുത്ത ഭാഷയിൽ ഒരു കാര്യം അമർച്ചയോട് പറയാൻ നിൽക്കരുത്. അതും കോപത്തെ നിയന്ത്രിക്കേണ്ട ഒരു ഘടകമാണ്. പിന്നെ വ്യായാമം ചെയ്യുന്നത്, നമ്മൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്ന ഒരാൾ നമുക്കെന്ത് ചെയ്യാം, മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഒക്കെ വ്യായാമം ലഭിച്ച ഒരാൾക്ക് ഒരിക്കലും തെറ്റായി പോകാൻ പറ്റത്തില്ല. അവർക്ക് കോപത്തെ നിയന്ത്രിക്കാൻ കഴിയും. പിന്നെ ചില കോപങ്ങൾ വരുമ്പോൾ നമ്മൾ കുറിപ്പെഴുതണം, ഡയറി എഴുതുക. എന്താണ്, what is the reasons, what are the reasons. അപ്പോൾ കോപത്തിന്റെ കാരണങ്ങൾ എഴുതി വെക്കുന്നത് കോപം കുറയ്ക്കുന്നതിന് നല്ലതാണ്. പിന്നെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അത് ഒക്കത്തില്ല, അവർ പരിഹാര മാർഗങ്ങൾ തേടിയേ പറ്റൂ. അതാണ് പത്താമത്തെ പോയിന്റ്.
അത്തരക്കാർക്ക് കൗൺസിലിംഗ് അതൊരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ്. ആങ്കർ മാനേജ്മെൻറ്റ് കോഴ്സസ് ഉണ്ട്, അത് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഒരു കോപം വരുമ്പോൾ നമ്മുടെ പ്രശ്നം നമ്മൾ പറഞ്ഞു തീർക്കണമല്ലോ. അതിന് വിശ്വസ്തനായ ആളോട് മാത്രമേ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാവൂ. അത്തരത്തിൽ പറഞ്ഞ് നമുക്ക് കോപത്തെ നിയന്ത്രിക്കാൻ പറ്റും. ഇതാണ് കോപ നിയന്ത്രണത്തിന്റെ 10 ടെക്നിക്സ്. അപ്പോൾ കോപം എന്താണെന്ന് പഠിച്ചു, കോപം വരുമ്പോൾ ഉള്ള പ്രതികരണം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി, കോപത്തിന്റെ നിയന്ത്രണവും പഠിച്ചു കഴിഞ്ഞു. ഇനിയെന്ന് പറഞ്ഞാൽ കോപം മാറാനുള്ള ഓരോ പ്രാർത്ഥനകളുണ്ട്. ഞാൻ ഞാനാണെന്നും നമ്മൾ മനസ്സിൽ ഹൃദയത്തിൽ കണ്ണടച്ചിട്ട് പറയാ, ഞാൻ ഞാനാണ്, എന്നെ ഈ കോപത്തിലേക്ക് തള്ളിവിട്ട് എന്നെ ശാരീരികമായും മാനസികമായും നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ശാന്തനാണ്, എനിക്ക് നന്മയാണ് ഇഷ്ടപ്പെടുന്നത്, ഭവനത്തിൻ്റെ നല്ല അന്തരീക്ഷം ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അതുകൊണ്ട് ഇവിടെ നിശബ്ദനാവുകയാണ്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ആ ഒരു പ്രാർത്ഥന നമ്മുടെ ആത്മാവിനോടാണ് പറയുന്നത്. അപ്പോൾ അതും ഒരു മാർഗമാണ്. അപ്പോൾ അതിന് ഇനി കോപത്തിന് കാരണമുണ്ട്. എന്തിനാ ചുമ്മാതെ ഒരാൾക്ക് കോപം വരുന്നത്? കോപം വന്നാൽ വരാതിരുന്നൂടെ? കോപം വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കുറ്റാരോപിതനാകുന്നതാണ്. ചെയ്യാത്ത കാര്യത്തെ ചെയ്തു എന്ന് കുറ്റം ആരോപിക്കുമ്പോൾ, അത് സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരിക സ്വാഭാവികമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നിരാശ, അല്ലെ അവ്യക്തത ഉണ്ടാകുക. നമ്മളിപ്പോൾ ഒരിടത്ത് ചെന്ന് നിൽക്കുമ്പോൾ, ഒരു ക്യൂ നിൽക്കുമ്പം തന്നെ നമുക്ക് ആ ക്യൂ നിന്ന് അങ്ങ് നിന്ന് നിന്ന് നിന്നിങ്ങ് മടുക്കുക, ചോദ്യം ചെയ്യപ്പെടേണ്ടതായി വരുന്നു, ദേഷ്യപ്പെടേണ്ടതായി വരുന്നു. അപ്പോൾ അത്തരത്തിൽ അല്ലെ അവ്യക്തമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിയമം തെറ്റിച്ചുകൊണ്ട് വേറൊരാൾ ചെയ്യുമ്പോൾ, ഇതൊക്കെ നമുക്ക് കോപം വരാനുള്ള സാധ്യതകളിൽ മറ്റു ചില സംഭവങ്ങളുണ്ട്. മറ്റുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഇടപെടൽ, നമ്മളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. വേറൊരാൾ വന്നിട്ട് നമ്മുടെ പിടിച്ചു നിർത്തി നമ്മുടെ അഭിപ്രായത്തിനടക്കി ചാടിക്കേറി നമുക്ക് പറയാനുള്ളത് നമ്മുടെ അഭിപ്രായമായി അവരങ്ങ് മാറുകയാണ്. നമ്മുടെ മനസ്സിൽ വേറെ കാര്യങ്ങളായിരിക്കും, പക്ഷെ ഇവർ അതിനകത്ത് വന്ന് ഇടപെട്ട് ന്യായീകരിക്കുമ്പം അത് വേറൊരു വിഷയത്തിന് കാരണമായി മാറും. പിന്നെ അവഗണന, നമ്മളെ അപമാനിക്കുക, ഇതൊക്കെ കോപത്തിന്റെ കാരണങ്ങളാണ്. പിന്നെ ഭയമുള്ളവർക്ക് കോപം വരും, ഭീഷണിപ്പെടുത്തുമ്പം കോപം വരും. പഴയ കാര്യങ്ങൾ, കടന്നുപോയ കാര്യങ്ങൾ, ഓർമ്മപ്പെടുത്തലുകൾ, അത് വരുന്നത് നമുക്ക് കോപം വരുന്നതിന് കാരണമാവും. പിന്നെ ശാരീരിക മാനസികമായ അവസ്ഥ, നല്ല രീതിയിൽ ഉറക്കം ലഭിക്കാതിരിക്കുക, ആഹാരം ലഭിക്കാതിരിക്കുക, വലിയ ക്ഷീണം വരിക, ഇതൊക്കെ എന്താണ് കോപത്തിന്റെ കാരണങ്ങളാണ്. ഇപ്പൊ ഞാൻ കോപം ഏതൊക്കെ രീതിയാണെന്ന് പറഞ്ഞു, കോപം എന്താണെന്ന് പറഞ്ഞു, കോപത്തെ നിയന്ത്രിക്കുന്ന ടെക്നിക്സ് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്ക രോഗങ്ങൾക്കും കാരണം ഈ കോപത്തെ നിയന്ത്രിക്കാൻ പഠിക്കാത്തതുകൊണ്ടാണ്. ഞാൻ ഈ പറയുന്ന കോപ നിയന്ത്രണ ടെക്നിക്സ് എന്നൊക്കെ പറഞ്ഞ് ലോകത്ത് വലിയ പഠനങ്ങൾ നടത്തിയെടുത്തിട്ടുള്ളതാണ്. എൻ്റെ കയ്യിൽ അതിനായിട്ട് ആങ്കർ മാനേജ്മെന്റിന്റെ ഒരു പുസ്തകം വായിച്ചിട്ട് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കണ്ടന്റ് വളരെ ക്ലിയറാണ്.
ഇനി നമ്മളിപ്പോൾ പറയുന്നത് എന്തോന്ന് ചോദിച്ചാൽ, കോപം മൂന്ന് തരത്തിലുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ കോപത്തിന്റെ തീവ്രത. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കോപത്തെ നമ്മൾ മൂന്നായി തിരിച്ചു. ആങ്കർ മൂന്നെണ്ണമാണ്. ഒന്ന് ബ്ലാക്ക് ആങ്കർ, രണ്ട് റെഡ് ആങ്കർ, മൂന്ന് വൈറ്റ് ആങ്കർ. അതായത് കറുത്ത കോപം, ചുമന്ന കോപം, വെളുത്ത കോപം. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കോപമുണ്ട്. അപ്പൊ ഞാൻ ബ്ലാക്കിനെ പറ്റി ആദ്യം പറയാം. കറുത്ത കോപം എന്താ, അതിന്റെ ലക്ഷണം എന്താ, അതിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം. അത് ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോകത്തെ ഏറ്റവും തീവ്രമായ കോപമാണ് ബ്ലാക്ക് ആങ്കർ എന്ന് പറയുന്നത്. കറുത്ത കോപം നിയന്ത്രിക്കാൻ പറ്റാത്ത പോകുന്നു. എന്തിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പ്രവൃത്തിയെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പം മനസ്സും ചിന്തയും പ്രവൃത്തിയും നമ്മിൽ നിന്ന് വിട്ടുപോകുമ്പോഴുണ്ടാകുന്ന കോപമാണ് അത്. അനിയന്ത്രിതമായ കോപമാണ്. ഇത് വളരെയേറെ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറും. മനസ്സിലാവുന്നു? അത്തരത്തിലുള്ള കോപം. അപ്പൊ ഇതിന്റെ പ്രശ്നങ്ങൾ എന്താ, ഇതിന്റെ ലക്ഷണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഒരു ബ്ലാക്ക് ആങ്കർ ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശാരീരികമായി ആക്രമിക്കും, നമ്മളെ അടിക്കും. ചിലപ്പോൾ ആക്രമണം കൊലപാതകത്തിലേക്ക് പോവും. എറിഞ്ഞടിച്ചുടയ്ക്കും. എറിഞ്ഞുടയ്ക്കും എന്ന് പറഞ്ഞാൽ കൈ കിട്ടുന്ന മാത്രമല്ല, കൈ കിട്ടുന്നത് അടിച്ചുടയ്ക്കുന്നത് റെഡ് ആങ്കറാണ്. പക്ഷേ എല്ലാം അടിച്ചു പൊട്ടിക്കുന്ന ഒരു സ്വഭാവം, തകർക്കുവാനുള്ളത്, നിലവിളിക്കും, അലറി വിളിക്കും, അതിശക്തമായിട്ട് നിലവിളിച്ച് കരയും, കൈകൾ വിറയ്ക്കാൻ തുടങ്ങും, BP കൂടും, ഹാർട്ട് ബീറ്റ് കൂടും. ഇതൊക്കെ കറുത്ത കോപത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ അത് മനസ്സിലാക്കിക്കോണം. അത് വളരെ അതിന്റെ അപകടാവസ്ഥ എന്തോന്ന് അവർക്ക് ബോധ്യപ്പെടണം. ഈ കോപം വരുന്നതിന് മുമ്പ് ഒന്ന്, ബന്ധങ്ങൾ തകർക്കാൻ പറ്റും, തകർന്നു പോകും. ഇത്തരത്തിലൊക്കെ ഉള്ള കോപങ്ങളൊക്കെ എത്ര ഡിപ്രഷനൊക്കെ വരുന്നവര്, വിവാഹമോചനമൊക്കെ വരുന്ന ഇത്തരക്കാരില്ല ഇത്രമാത്രം ഭയങ്കരമായ അങ്ങ് വളരെ, അതാണിപ്പം വിപഞ്ചിക അവരും ഇവരും ഒക്കെ സംഭവിച്ചത്, വിസ്മയക്ക് സംഭവിച്ചത്, അതുല്യക്ക് സംഭവിച്ചതുമൊക്കെ അത്തരത്തിലുള്ളതാ. Thank you. അപ്പൊ മനസ്സിലായോ? അപ്പൊ ആ ബന്ധങ്ങൾ തകരും, മരണം വരെ സംഭവിക്കാം, ആക്രമണങ്ങൾ ഉണ്ടാകാം, ഡിപ്രഷൻ ഉണ്ടാകാം, മേടിച്ചു വെച്ചേക്കുന്ന നല്ല TV ഒക്കെ അടിച്ചു പൊട്ടിച്ചെന്നിരിക്കും. ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എല്ലാം ബ്ലാക്ക് ആങ്കറാണ്. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാന്ന് ചോദിച്ചാൽ, ബ്ലാക്ക് ആങ്കറിനെ മാറ്റുന്നത് ഇതിനൊരു റിതമുണ്ട്. ഒന്ന്, ടൈം ഔട്ടാണ്. ആ സ്ഥലത്തുനിന്ന് മാറാൻ ശ്രമിക്കുക, ആ സമയത്തുനിന്ന് മാറി ആ പ്രശ്നത്തിൽ നിന്ന് ഒഴിവായി പോകാൻ ശ്രമിക്കുക, മറ്റേ ആളെ മനസ്സിലാക്കിക്കൊണ്ട്. രണ്ട്, തണുത്ത വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ കൈ നനയ്ക്കുക. ബ്രീത്തിങ് ഉണ്ട്. ബ്രീത്തിങ്ങിനകത്തൊരു ടെക്നിക്സ് ഉണ്ട്. ഈ ബ്ലാക്ക് ആങ്കർ വരുമ്പോൾ ഇച്ചിരി ഡീപ്പ് ബ്രീത്തിങ് വരണം. അണ്ടേ 4 വരെ എണ്ണുന്നതിന് 1 2 3 4. അപ്പോഴത്തേക്ക് ശ്വാസം മേലോട്ട് എടുക്കണം.
പിന്നെ ഹോൾഡ് ചെയ്യണം 6 വരെ, 1 2 3 4 5 6. പിന്നെ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത് 8 സെക്കൻഡ് കൊണ്ട്, 8 വരെ എണ്ണുന്നതിന്. അപ്പോൾ അങ്ങനെ നമ്മൾ 5 വരെ ചെയ്യുമ്പോഴത്തേക്ക് കോപം നമ്മളെ വിട്ടുപോയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് ടൈം ഔട്ട് ചെയ്യണം, അല്ലെ തണുത്ത വെള്ളത്തിൻ്റെ ഒരു ടെക്നിക്സ് പറയാം. പിന്നെ ഒരു പെട്ടെന്നുള്ളൊരു ഇതാണ് സ്റ്റോപ്പ് സിഗ്നൽ കൊടുക്കുക. സ്റ്റോപ്പ് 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 എന്നിങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, 3 വട്ടം. അപ്പോൾ അതും ഒരു ഇത് കോപം തീരുന്നതിനുള്ള മെക്കാനിസാണ്. പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം മാറുക, ആ സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. പിന്നെ സെൽഫ് ടോക്ക് വളർത്തുക. യെസ്, ഞാനിതൊന്നും കണ്ട് ഇതന്നെ, ഞാൻ ഈ കോപത്തിൻ്റെ ഭാഗമാകാനുള്ള ആളല്ല, എനിക്ക് കോപത്തെ നിയന്ത്രിക്കാൻ കഴിയും, ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കും. ഇങ്ങനെയാണ് നമ്മൾ ബ്ലാക്ക് ആങ്കറിനെ നിയന്ത്രിക്കുന്നത്. കറുത്ത കോപത്തെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെങ്കിൽ, എന്താണ് റെഡ് ആങ്കർ അല്ല എന്നുണ്ടെങ്കിൽ ചുമന്ന കോപം എന്നാൽ എന്ത്? ചുമന്ന കോപവും ഈ ബ്ലാക്ക് കോപത്തിനോട് ചേർന്നതാണ്. ശാരീരിക ആക്രമണമുണ്ട്. എടുത്തെറിയുമെന്ന് പറഞ്ഞാലും കൊലപാതകത്തിലേക്ക് ഒന്നും പോയില്ലെങ്കിലും അവർക്ക് ബോധം കുറച്ചുള്ളിലുണ്ട്. അവർ അലറിക്കരയി അലറി നിലവിളിക്കും. ഇത്തരത്തിൽ റെഡ് ആങ്കർ ഉള്ളവർ, ചുമന്ന കോപമുള്ള ആൾക്കാർ മുഖമെല്ലാം ഇങ്ങനെ ചുമന്നിരിക്കും. അവർ ചീത്ത വിളിക്കും, നല്ല രീതിയിൽ ചീത്ത വിളിക്കും, BP കൂടും, അവരുടെ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവും, കൈ വിറയും, അതോടൊപ്പം തന്നെ എടുത്തെറിയും, കൈ കിട്ടുന്നതൊക്കെ എടുത്തെറിയും. ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ആലോചിച്ചോണം. ശാരീരികമായിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ചിന്തിച്ചോണം ഇത് റെഡ് ആങ്കറാണ്. അവിടെ എന്ന് പറഞ്ഞാൽ അവിടെയും നമ്മൾ വഴി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ശാരീരിക അകലം പാലിക്കുക, ഇച്ചിരി അവിടുന്ന് മാറി നിൽക്കുക. ശാരീരിക അതിന് അവിടുത്തെ ഒരു വേറെ അല്ല, അതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞാൽ ശാരീരിക സമ്മർദ്ദം അങ്ങോട്ട് കൊടുക്കും. പിന്നെ ഈ ഇവരുടെ ഒരു പ്രത്യേക ഇവർ ഇവിടെ ഞാൻ അതിനിടയ്ക്ക് അതിനകത്തെന്ന് പറഞ്ഞാൽ ഈ ബ്രീത്തിങ് ഇത്ര ഡീപ്പായിട്ട് എടുക്കണമെന്നില്ല. അവിടെ ഒരു സാമാന്യം ബ്രീത്ത് ചെയ്യുക, ശ്വാസം നിയന്ത്രിക്കുക, ഇതിനെ നിയന്ത്രിക്കാൻ. അതുപോലെ തന്നെ തണുത്ത വെള്ളത്തിനകത്ത് മുഖം കഴുകുന്നതും തണുത്ത വെള്ളം കയ്യിൽ മുക്കുന്നതുമൊക്കെ ഇതിന് നല്ല ട്രീറ്റ്മെൻ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്രീത്തിങ് എക്സസൈസ് ഉണ്ട്. അതോടൊപ്പം തന്നെ കൗൺസിലിംഗ് ഇതിനെല്ലാം ഗുണകരമായ ഒരു സാധനമാണ്. പിന്നെ മൂവ് ഔട്ട് ചെയ്യുക, ടൈം ഔട്ട് ചെയ്യുക, ഇതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ റെഡ് ആങ്കറിനുള്ളതും ബ്ലാക്ക് ആങ്കറിനുള്ളതുമായ നിയന്ത്രണങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഇനി നമുക്കുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ മൂന്നാമതൊരു സൈസുള്ള കോപമുണ്ട്, അതാണ് വൈറ്റ് ആങ്കർ എന്ന് പറയുന്നത്. വൈറ്റ് ആങ്കർ നല്ലതാണ് യഥാർത്ഥത്തിൽ. ഇതെന്ന് പറഞ്ഞാൽ ഉള്ളിൽ വെക്കത്തേ ഉള്ളൂ, പുറത്ത് പ്രകടിപ്പിക്കത്തില്ല, ശാന്തമായ രീതിയിലിരിക്കും.
ഇതെല്ലാ കോപങ്ങളും അങ്ങ് ഉള്ളിൽ തന്നെയാണ്. കോപം പുറത്തോട്ട് കാണിക്കത്തില്ല. ഉണ്ട് എന്നുണ്ട് ഉണ്ട്. പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളിൽ നിന്ന് ഇച്ചിരി അകലെ മാറി നിൽക്കും. അവർ ശാരീരിക സമ്മർദ്ദമൊക്കെ ഉണ്ടാവും, അതൊന്നും പുറത്ത് കാണിക്കത്തില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഭാര്യമാരൊക്കെ മിക്കതും ഇങ്ങനെയുള്ള വൈറ്റ് ആങ്കറിൻ്റെ ആൾക്കാരാണ്. എല്ലാവർക്കും ആങ്കറുണ്ട്. അത് വൈറ്റ് ആങ്കറാണ് ഒരുവിധം ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ളത്. ഇച്ചിരി അകലം പാലിച്ചിരിക്കും, ശാരീരിക സമ്മർദ്ദമൊക്കെ ഉണ്ടാവും. പിന്നെ ഏറ്റവും അവസാനം സമയം കിട്ടുമ്പോൾ അവർ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഹെഡേക്ക് ഉണ്ടാവും, വയറുവേദന ഉണ്ടാവും. ഇതുമൊക്കെ ഇതിൻ്റെ ഓരോ ലക്ഷണങ്ങളാണ്. ഇതിന് ഉള്ള ക്വിക്ക് ട്രീറ്റ്മെൻറ്റ് വൈറ്റ് ആങ്കർ വരുമ്പോൾ നമ്മൾ ഈ കൊച്ചുങ്ങളെയൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വഴക്ക് പറയും, നീ പഠിച്ചില്ലേ നിന്റെ മുട്ടുകളടിച്ച് ഞാൻ പൊട്ടിക്കും. പക്ഷെ അടി ഇത് ഇതിലെല്ലാം ഉള്ളിൽ വെക്കത്തേ ഉള്ളൂ. ഒരു ടെക്നിക്കലി ഉള്ള വഴക്കാണ് അന്നേരം പറയുന്നത്. അതാണ് വൈറ്റ് ആങ്കറിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. വൈറ്റ് ആങ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമാണ്, പക്ഷേ ഒരു കൺട്രോൾഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഇതിനും ചെറിയ രീതിയിൽ ബ്രീത്തിങ് നടത്തുന്നതും ഒക്കെ നമുക്കിത് മാറ്റിയെടുക്കാൻ നല്ലതാണ്. പക്ഷേ ഇതിനൊരു വശമുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ചെറിയ രീതിയിൽ നമ്മൾ വൈറ്റ് ആങ്കർ യൂസ് ചെയ്യുന്നതും ചില സാഹചര്യങ്ങളിൽ നല്ലതാണ്, നിയന്ത്രണമൊക്കെ വരാൻ കുട്ടികൾക്ക്. അപ്പോൾ ഇത്രയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, പ്രത്യേകിച്ച് എനിക്കൊരു പനിയുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ ഞാൻ എന്നായാലും എല്ലാ ദിവസവും ഓരോ യൂട്യൂബിൽ എൻ്റെ ഈ Nellys family talk എന്ന് പറയുന്ന ഒരു യൂട്യൂബിൽ ഓരോ വിവരങ്ങൾ ഓരോരുത്തർക്ക് കൊടുക്കും. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞ് ഇന്ന് തന്നെ എനിക്കതിനെപ്പറ്റി പറഞ്ഞു തരണം, കോപത്തെ എങ്ങനെ നിയന്ത്രിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു കോപത്തെ നിയന്ത്രിക്കാനുള്ള 10 ടെക്നിക്സ് പറഞ്ഞിട്ടുണ്ട്. ഓരോ കോപങ്ങളും തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ബ്ലാക്ക് ആങ്കർ ആണോ റെഡ് ആങ്കർ ആണോ വൈറ്റ് ആങ്കർ ആണോ എന്ന് നോക്കണം. അതോടൊപ്പം തന്നെ ഈ ആങ്കർ മാനേജ്മെന്റ് എന്തുവാന്ന് ഞാനൊരു ചെറിയ ടെക്നിക്സ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഒരു പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ചെറിയ ഭാഗങ്ങളാണ്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഞങ്ങളുടെ യൂട്യൂബ് ചാനലാണ് Nellys family talk. You just നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ ഭാഗമായി തീരണം. Thank you.